C P I M Chalakudy west local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കല്ലിങ്കൽ ഹാളിൽ വെച്ച് ബഹുജന കൂട്ടായ്മ സംഘടിപ്പിച്ചു. ബഹുജന കൂട്ടായ്മ ജില്ലാ കമ്മിറ്റി അംഗം കെ വി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. എം എസ് സദാനന്ദൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. Local secretary A M Gopi, area committee അംഗങ്ങളായ ടി പി ജോണി, ജിൽ ആന്റണി എന്നിവർ പ്രസംഗിച്ചു.
ബി ജെ പിക്കാർക്കെതിരെ മിണ്ടോ? മിണ്ടില്ല. ആകെ മിണ്ടിയത്, അതായത് ഈ ഇലക്ട്രൽ ബോണ്ട് നിയമപ്രകാരം കോൺഗ്രസും ബി ജെ പിയും സമാജ്വാദ് പാർട്ടി അടക്കം എസ് പി, തൃണമൂൽ കോൺഗ്രസ്, ഇങ്ങനെ സകലമാന പാർട്ടികളും ആയിരക്കണക്കിന് കോടി രൂപ കോർപ്പറേറ്റുകളിൽ നിന്നും മുതലാളിമാരിൽ നിന്നും ഫണ്ടായി വാങ്ങിയപ്പോൾ ഒരു അഞ്ച് പൈസ വാങ്ങാത്ത ഒരേ ഒരു പാർട്ടിയുടെ, ആ പാർട്ടിയുടെ പേര് സി പി എം എന്നാണ്. നമ്മുടെ പാർട്ടിയാണ്. നമ്മുടെ പാർട്ടി എന്ത് ചെയ്ത്? ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് നമ്മൾ നമ്മുടെ സ- അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി, അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആരാണ്? സീതാറാം യെച്ചൂരി. സി പി എം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി. സീതാറാം യെച്ചൂരി സുപ്രീം കോടതിയിൽ ഒരു കേസ് ഹർജി ഫയൽ ചെയ്തു. എന്താ? ഇലക്ട്രൽ ബോണ്ട് നിയമം ഭരണഘടനാ വിരുദ്ധമാണ്, അത് അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞു. സുപ്രീം കോടതി ആ കേസ് അത് പരിഗണിച്ചു, ഹർജി പരിശോധിച്ചു. എന്ത് സുപ്രീം കോടതി പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഓർഡർ ഇട്ട്. എന്താ ഓർഡർ ഇട്ടത്? ഭരണഘടനാ വിരുദ്ധമാണ്, ഇനി മേലാൽ ഇലക്ട്രൽ ബോണ്ട് നിയമം രാജ്യത്ത് നടപ്പിലാക്കാൻ പറ്റില്ല. അപ്പൊ അതവിടെ അവസാനിപ്പിച്ചു. ഇത് ആരുടെ ഇടയിലാണ് ജനവികാരം ഉണ്ടാക്കി? ജനവികാരം വലിയ തരത്തിൽ രൂക്ഷമാക്കി. ആർക്കെതിരെ? നരേന്ദ്രമോദിക്കെതിരെ. ഇനി സീതാറാം യെച്ചൂരിക്കെതിരെയാണോ? അതുകൊണ്ട് അല്ലല്ല, നമ്മുടെ പാർട്ടിക്കെതിരെയാണോ? ഓ, ഇലക്ട്രൽ ബോണ്ട് നിയമം ഇവര് നിർത്തലാക്കിച്ചത് ഇവരാണ്, അതുകൊണ്ട് സി പി എമ്മിനെയാണ് എതിർക്കേണ്ടതെന്നുള്ള വികാരമാണോ ജനങ്ങളുടെ ഇടയിൽ വന്നത്? അല്ല. ഈ നിയമം ഭരണഘടനാവിരുദ്ധമായ നിയമമാണെന്ന് കോടതി പറഞ്ഞപ്പോ രാജ്യത്തെ ജനങ്ങൾക്ക് ബോധ്യമായി. അങ്ങനെ ജന രാജ്യത്തെ ജനങ്ങളെ ബോധിപ്പിക്കാവുന്ന വിധത്തിൽ കോടതി ഓർഡർ ഇടുന്നതിന്റെ പിന്നിൽ പ്രവർത്തിച്ചാരാണ്? നമ്മളാണ്, സി പി എം ആണ്, ഇടതുപക്ഷമാണ്. അങ്ങനെ വരുമ്പോ രാജ്യത്തെ ജനവികാരം ആർക്കെതിരെ വരുന്നു? നരേന്ദ്ര.